ഐശ്വര്യത്തിനായി ആയില്യം ജന്മനക്ഷത്രക്കാർ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആയില്യം നക്ഷത്രം. ഈ നക്ഷത്രജാതർ സാധാരണയായി തന്നിഷ്ടക്കാരും തന്റെ ലക്ഷ്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നതിൽ താൽപ്പര്യം കാണിക്കുന്നവരും കൗശലബുദ്ധി വളരെ പ്രയോഗിക്കുന്നവരുമായി കണ്ടുവരുന്നു. മനശ്ചാഞ്ചല്യം, വൈരുദ്ധ്യ സ്വഭാവം, സംശയദൃഷ്ടി, പ്രതികാരദാഹം ഈ ദുർഗുണങ്ങളും ആയില്യം നക്ഷത്രക്കാരിൽ കാണുന്നു. ആയില്യം നക്ഷത്ര സ്ത്രീകൾ കുടുംബത്തിൽ മേൽക്കോയ്മ പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ ഭർതൃഗൃഹത്തിലെ അംഗങ്ങളുമായി വിയോജിപ്പ് പലപ്പോഴും ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാർ ഭാഗ്യവാന്മാരും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നവരുമാണ്. ദാമ്പത്യ ജീവിതവും അത്ര സന്തോഷപ്രദമായിരിക്കുകയില്ല. ആയില്യം നക്ഷത്രക്കാർക്ക് അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾ ശുഭമല്ല. പൂരം, അത്തം, ജ്യോതി ഇവ മൂവഞ്ചേടാം നാളുകൾ. ഈ പറഞ്ഞ നക്ഷത്രങ്ങളെല്ലാം ആയില്യക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളായതിനാൽ പണമിടപാടുകൾക്കും സുപ്രധാന ബന്ധങ്ങൾക്കും അത്ര നന്നല്ല. ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങൾ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ. അത് വളരെ ശുഭമുള്ളതുമാണ്. ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാപകാര കാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് നക്ഷത്രദേവത സർപ്പമാണ്. ഈ നക്ഷത്രക്കാർ ആയില്യപൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ചും ബുധനാഴ്ചയും ആയില്യവും ചേർന്ന് വരുന്ന നാളിൽ വ്രതാനുഷ്ഠാനവും ഭജനയും നടത്തുന്നത് വളരെ നല്ലതാണ്. ഐശ്വര്യത്തിനായി ആയില്യം ജന്മനക്ഷത്രക്കാർ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം സർപ്പേഭ്യോം നമ. ഈ മന്ത്രോച്ചാരണം ചെയ്തത് പ്രീതിപ്പെടുത്തുന്നത് ആയുരാരോഗ്യ വർധനങ്ങൾക്ക് വളരെ നല്ലതാണ്. ഈ മന്ത്രത്തിലൂടെ ആയില്യം ജന്മനക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തുന്നത് നാഗരാജാവിനെയാണ്. ഈ നക്ഷത്രക്കാർക്ക് നക്ഷത്രമൃഗം കരിമ്പൂച്ച, വൃക്ഷം നാഗം, പക്ഷി ചകോരം, ഗണം അസുരഗണം, യോനി പുരുഷയോനി, ഭൂതം ജലം. ഈ മൃഗപക്ഷി വൃക്ഷാദികളെ നശിപ്പിക്കാതെ ഇവയെ പരിപാലിക്കുന്നത് ആയില്യം ജന്മനക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്.